2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ്, നരേന്ദ്ര മോദി അധികാരത്തിൽ വരുന്നതിന് മുൻപ് ഇന്ത്യ ഭരിച്ച BJP പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു. വാജ്പേയിയുടെ രാഷ്ട്രീയം നമുക്കറിയാം. ഹിന്ദുത്വ രാഷ്ട്രീയമായിരുന്നുവെങ്കിലും മിത ഹിന്ദുത്വ രാഷ്ട്രീയമായിരുന്നു അദ്ദേഹത്തിന്റേത്. അന്ന് അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്ന നേതാക്കളായിരുന്നു സുഷമ സ്വരാജ്, രാജ്നാഥ് സിംഗ്, അരുൺ ജെയ്റ്റ്ലി എന്നിവരൊക്കെ. ഇവരൊക്കെ ജനപ്രിയരുമാണ്. ഈ നേതാക്കളിൽ ഇന്ന് മോദിക്കൊപ്പമുള്ളത് രാജ്നാഥ് സിംഗ് ആണ്. നമുക്കറിയാം, രാജ്നാഥ് സിംഗ് അന്നും ഇന്നും വർഗീയ പ്രസ്താവന നടത്തുന്ന നേതാവല്ല. അമിത്ഷാ, യോഗി, മോദിയൊക്കെ വർഗീയ ധ്രുവീകരണ പ്രസ്താവനകൾ ഇഷ്ടം പോലെ നടത്തിയിട്ടുണ്ട്. എങ്കിലും രാജ്നാഥ് സിംഗ് ഒന്നും അങ്ങനെ നടത്തിയിട്ടില്ല. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ പ്രതിപക്ഷവുമായി BJP ചർച്ചയ്ക്കയച്ചതും രാജ്നാഥ് സിംഗിനെയാണ്. രാജ്നാഥ് സിംഗ്, പ്രകാശ് ജാവേദ്കർ, നിതിൻ ഗഡ്കരി ഒക്കെ ഇന്നും വാജ്പേയി ലൈനിൽ യാത്ര ചെയ്യുന്നവരാണ്. മിത ഹിന്ദുത്വവാദികളിൽ നിന്ന് തീവ്ര ഹിന്ദുത്വവാദികളിലേക്ക് BJPയുടെ നിയന്ത്രണം പോയത് മോദിയുടെയും അമിത്ഷായുടെയും രംഗപ്രവേശനത്തോടെയാണ്. മോദിയും അമിത്ഷായും ഒക്കെ പിന്നീട് സ്വീകരിച്ച വഴികൾ നമുക്കറിയാം. 2014 മുതൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ മോദിയുടെയും യാത്ര ഈ വഴിക്കായിരുന്നു. പുരോഹിതർ ഉദ്ഘാടനം ചെയ്യേണ്ട രാമക്ഷേത്രം മോദി ഉദ്ഘാടനം ചെയ്യുന്നതും രാഷ്ട്രീയക്കാർ ഉദ്ഘാടനം ചെയ്യേണ്ട ഇന്ത്യൻ പാർലമെന്റ് പൂജാരിമാർ ഉദ്ഘാടനം ചെയ്യുന്നതുമെല്ലാം നാം കണ്ടതാണ്. പക്ഷേ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം BJPയുടെ തീവ്ര ഹിന്ദുത്വത്തെയും തീവ്ര ദേശീയ രാഷ്ട്രീയത്തെയും തള്ളിക്കളയുന്നതായിരുന്നു. 30 വർഷത്തോളം BJP പ്രധാന രാഷ്ട്രീയ ആയുധമാക്കി രാമക്ഷേത്രം പണിതിട്ട് പോലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വലിയ തിരിച്ചടി ലഭിച്ചു. അയോധ്യ രാമക്ഷേത്രം ഇരിക്കുന്ന ലോക്സഭാ മണ്ഡലത്തിൽ BJP നല്ല വൃത്തിക്ക് തോറ്റു. ഏറ്റവും വലിയ BJP കോട്ടയായി അവർ വളർത്തിയ ഉത്തർപ്രദേശിൽ അവർ വൃത്തിക്ക് തോറ്റു. വാരണാസിയിൽ വരെ 10,000 വോട്ടുകൾക്ക് മോദി പിന്നിൽ നിൽക്കുന്ന അവസ്ഥ ഉണ്ടായി. അവസാനം കഷ്ടിച്ചാണ് ജയിച്ചത്. ആ ജയം വരെ ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഇത് വ്യക്തമാക്കി മനസ്സിലാക്കി തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം RSS മേധാവി മോഹൻ ഭാഗവത് BJPയുടെ പ്രചരണ രീതികൾക്കെതിരെ ശക്തമായ രീതിയിൽ പരസ്യ പ്രസ്താവന നടത്തിയത്. എന്തായാലും ഇതിൽ നിന്നെല്ലാം മോദി വ്യക്തമായ പാഠം പഠിച്ചു എന്നതാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. ഇന്നലെ അദ്ദേഹം വയനാട്ടിൽ വന്നു. എത്ര BJP നേതാക്കൾ ഒപ്പമുണ്ടായിരുന്നു? സുരേഷ് ഗോപി മാത്രം. കാരണം സുരേഷ് ഗോപി ജയിച്ചത് BJP vote കൊണ്ടല്ല എന്നത് മോദിക്കറിയാം. കെ സുരേന്ദ്രനൊക്കെ മോദിയെ സ്വീകരിക്കാൻ എത്തിയെങ്കിലും അടുപ്പിച്ചില്ല. പണ്ട് കൊച്ചി മെട്രോ ഉദ്ഘാടനം ചെയ്യാൻ മോദി വന്നപ്പോൾ കുമ്മനം കൂടെ കൂടിയതും പിന്നെ ആസ്ഥാനത്ത് കുമ്മനടി എന്ന ആസ്ഥാന പേര് വന്നതുമൊക്കെ നമുക്കറിയാം. കേരളത്തിൽ ദുരന്തമുഖം സന്ദർശിച്ച മോദി പിന്നീട് അങ്ങോട്ട് സ്വീകരിച്ചതും സംസ്ഥാന സർക്കാരുമായി തീർത്തും യോജിച്ചു പോകുന്ന നയമാണ്. ശരിക്കും പഴയ മോദിയാണോ എന്ന് നാം അതിശയപ്പെട്ടു പോവും. 4 സംസ്ഥാനങ്ങളിലേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഹരിയാനയിൽ പോയി അമിത്ഷാ പറഞ്ഞത് കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ OBC സംവരണം മുസ്ലിങ്ങൾക്ക് കൊടുക്കുമെന്നാണ്. ജാർഖണ്ഡിൽ കോൺഗ്രസ് മുന്നണി അധികാരത്തിൽ വന്നാൽ ലവ് ജിഹാദും ലാൻഡ് ജിഹാദും വ്യാപകമാക്കുമെന്നാണ്. മഹാരാഷ്ട്രയിൽ പോയി പറഞ്ഞത് ഔറംഗസീബിന്റെ ആരാധകനാണ് ഉദ്ധവ് താക്കറെ എന്നാണ്. പക്ഷേ തിരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ മോദി ഇത്തരമൊരു പ്രസ്താവനയും നടത്തിയിട്ടില്ല. പാർലമെന്റിൽ രാഹുൽ ഗാന്ധിക്ക് മറുപടി കൊടുത്തതുവരെ ഒരു ദിവസം ആലോചിച്ചിട്ടാണ്. നരേന്ദ്രമോദിക്ക് തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ അപകടം മനസ്സിലായി എന്ന് തന്നെ ചുരുക്കം.
തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയം പെട്രോൾ പോലെയാണ്. ആദ്യം അത് ആളിക്കത്തും, പിന്നെ അത് പെട്ടെന്നണയും. മഴയത്ത് കിളർക്കുന്ന കൂൺ പോലെ. അത് മനസ്സിലാക്കി തന്നെയാണ് മോദിയുടെ ഓരോ ചുവടുവയ്പും.